ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. അപ്പോൾ നമ്മൾ ചാളയാണ് നമുക്കിന്ന് കിട്ടിയത്. കുറച്ച് പീര വയ്ക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി പീരയ്ക്കുള്ളത് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുന്നില്ല. തേങ്ങ, മഞ്ഞപ്പൊടി, ഇത്തിരി ഉലുവ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരല്ലി വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി, ഇത്തിരി കാന്താരി മുളക്, ഒരാറേഴ് കാന്താരി, ഇത്രയും കൂടി മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്തതാണ്. അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. മീനിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുത്ത് അതിലേക്കൊരു മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങ അളിഞ്ഞു പോകുന്ന മാങ്ങയല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ തന്നെ മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അളിഞ്ഞു പോകുന്ന സൈസ് മാങ്ങയാണെങ്കിൽ ഒന്ന് തിള വന്നതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മീൻ പീര റെഡിയാണ് കേട്ടോ. എല്ലാം വെന്ത് റെഡിയായപ്പോൾ അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ പീര റെഡി. ഇന്നും ചക്ക വേവിക്കുന്നുണ്ട്. ഒരുപാട് പ്രാവശ്യം കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല നിങ്ങളെ. ചക്കയും ചക്കക്കുരുവും ഉള്ള ആവശ്യത്തിന് ഉപ്പിട്ട് വേവിച്ച് പിന്നെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും കുരുമുളകും ഇത്തിരി വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം കൂടെ അരച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാണ്ട കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്ക വേവിച്ചത് ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മീൻകറിയാണ്. മുളകിട്ട മീൻകറി വേണമെന്നുള്ളത് കൊണ്ട് മാത്രം തയ്യാറാക്കിയതാണ്. ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടതുകൊണ്ട് ഞാനും ഒന്ന് ചെയ്ത് നോക്കിയതാണ്. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ പുളി, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഞെരടി യോജിപ്പിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് കൈകൊണ്ട് ഞെരടി യോജിപ്പിക്കണം. എന്നിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാനായിട്ട് വെച്ചത്. ആദ്യമായിട്ടാണ് ഞാനിത് തയ്യാറാക്കി നോക്കുന്നത് കേട്ടാ. എന്നിട്ട് തിള വന്നപ്പോഴത്തേക്ക് അതിലേക്ക് മീനുകളൊക്കെ ഇട്ട് പെറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് കറിയൊക്കെ വറ്റി ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് ഇത്തിരി കറിവേപ്പിലയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകൊന്നും പ്രത്യേകിച്ച് വറുക്കുന്നില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആദ്യമേ തന്നെ ചേർത്തതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഞാൻ കടുകൊന്നും വറുത്ത് ചേർത്തിട്ടില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയ നമ്മുടെ മുളകിട്ട മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. കൊള്ളാം എന്നേ പറയാൻ പറ്റൂ. കൊള്ളാമായിരുന്നു മീൻകറി. ഞാൻ ആദ്യമായിട്ടാണ് തയ്യാറാക്കി നോക്കിയത്. പിന്നെ കുറച്ച് മീൻ വറുക്കാനെടുത്തിട്ടുണ്ട്. വറുക്കുന്നതൊന്നും പ്രത്യേകിച്ച് ആർക്കും കാണിക്കേണ്ട. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് പുരട്ടി വെച്ചിട്ട് നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് നമ്മുടെ ചാളയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് പാത്രത്തിലേക്ക് വിളമ്പിയാൽ മാത്രം മതി. എന്നും നമ്മൾ ആദ്യമേ ചോറാണല്ലോ ഇടുന്നത്. ഇന്നെന്നാൽ ഇത്തിരി വ്യത്യസ്തമായിക്കോട്ടെ, കറികൾ നമുക്ക് ആദ്യമേ വിളമ്പാം. അപ്പം നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയാണ്. മാങ്ങ ഇട്ട് വെച്ച ചാളപ്പീര അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുളക് പൊടി ചേർത്തിട്ടില്ല. ഞാൻ കുരുമുളക് പൊടിയുടെയും ഇതിൻ്റെ കാന്താരി മുളകിൻ്റെ എരിവാണ് കേട്ടോ എൻ്റെ മീൻ പീരയ്ക്കുള്ളത്. മുളക് പൊടി ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കാന്താരി മുളകിന് പകരം നിങ്ങൾക്ക് മുളക് ചേർത്താൽ മതി. എനിക്കിവിടെ മഞ്ഞ നിറത്തിലിരിക്കുന്നതാണ് ഇഷ്ടമെന്നതുകൊണ്ടാണ് മീൻ പീര നമ്മൾ മഞ്ഞപ്പൊടിയും കാന്താരി മുളകും ചേർത്ത് വെച്ചത്. പിന്നെ നമ്മുടെ ആദ്യമായി തയ്യാറാക്കിയ നമ്മുടെ ചാള മുളകിട്ടത്, പിന്നെ നമ്മൾ ചക്ക വേവിച്ചതുണ്ട്, പിന്നെ നമ്മൾ അച്ചാർ എടുക്കുന്നുണ്ട്. അച്ചാർ ഇരുമ്പിപ്പുളി അച്ചാറാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്.
പിന്നെ മീൻ വറുത്തതും അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാത്രത്തിലേക്ക് നമ്മൾ ആവശ്യമുള്ള ചോറ് കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഉച്ചയൂണിൻ്റെ കറികളും ചോറും എല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റിയായ ഒരു ഉച്ചയൂണ്. എല്ലാവർക്കും എൻ്റെ ഉച്ചയൂണ് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസുമായി മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ തീർച്ചയായും നമ്മൾ അടുത്ത വീഡിയോസിൽ അത് മാറ്റാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഞാൻ തന്നെയാണ് വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. മറ്റാരുമില്ല വീഡിയോസ് എടുത്ത് തരാൻ. എൻ്റെ ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഞാനിത് വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം വീണ്ടും കാണാം.